ഇത്തവണത്തെ സൂപ്പർ കപ്പ് ക്യാമ്പയിന് വളരെ സീരിയസ് ആയി തന്നെയാണ് Kerala Blasters കാണുന്നത് തന്നെ പറയണം. എല്ലാ പ്രാവശ്യത്തെയും പോലെ ടീമിന്റെ ഒത്തിണക്കം കണ്ടെത്താൻ മാത്രമായിട്ടല്ല ഈ ഒരു ടൂർണമെന്റിനെ കാണുന്നത്. കപ്പ് ലക്ഷ്യം വെച്ച് ആരാധകർക്ക് വേണ്ടി പോരാടുക തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സൈനിങ്ങിന്റെ കാര്യമായാലും ഔട്ട് ഗോയിങ്സ് ആയാലും അതെല്ലാം തന്നെ തീരുമാനിക്കുന്നത് സൂപ്പർ കപ്പിന് ശേഷമായിരിക്കും. സൂപ്പർ കപ്പിലെ പ്രകടനം കൂടി നോക്കിയിട്ടായിരിക്കും താരങ്ങളുടെ കാര്യത്തിലുള്ള അന്തിമ തീരുമാനത്തിലേക്ക് ക്ലബ്ബ് എത്തുക. ഇനിയിപ്പോൾ അടുത്ത സീസണിന് മുന്നോടിയായിട്ട് ഏതെങ്കിലും താരത്തെ ക്ലബ്ബ് ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും അങ്ങനൊരു മെസ്സേജ് താരങ്ങൾക്ക് ഇതുവരെ ബ്ലാസ്റ്റേഴ്സ് കൈമാറിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസം ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ നോഹ സദോയ് അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ISL ക്യാമ്പയിന്റെ ഭാഗമാവില്ല എന്ന് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന പേജ് ട്വീറ്റ് പങ്കുവച്ചിരുന്നു. അതേ തുടർന്ന് നോഹ സദോയ് Kerala Blasters വിട്ടുപോയേക്കുമെന്ന റൂമർ വളരെ സജീവമായിട്ട് പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു റൂമറിന് യാതൊരു അടിസ്ഥാനവുമില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. നോഹ സദോയ് കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഇപ്പോൾ വ്യക്തമല്ലെങ്കിൽ പോലും നോഹ സദോയ് അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരില്ല എന്നുള്ള കാര്യം നോഹ സദോയുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അങ്ങനൊരു തീരുമാനം ബ്ലാസ്റ്റേഴ്സിനുണ്ടെങ്കിൽ പോലും അത് സൂപ്പർ കപ്പിന് ശേഷം മാത്രമേ അത്തരം കാര്യങ്ങളിലേക്കൊക്കെ തീരുമാനമുണ്ടാകൂ. സൂപ്പർ കപ്പിന് ശേഷം പുതിയ പരിശീലകന്റെ നിർദ്ദേശപ്രകാരമായിരിക്കും താരങ്ങളുടെ ഇൻകമിങ് ഔട്ട് ഗോയിങ്സിൽ ക്ലബ് തീരുമാനമെടുക്കുക. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് ആയിരിക്കും. ബൈ.